നാല് കാര്യങ്ങൾ നിർബന്ധമായും സൂക്ഷിക്കണം. നാല് കാര്യങ്ങൾ നിർബന്ധമായും സൂക്ഷിക്കണം. ഒന്ന്, തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക. നാല് കാര്യങ്ങൾക്ക് വലത്തെ കൈ മാത്രം ഉപയോഗിക്കുക. തിന്നുക, കുടിക്കുക, കൊടുക്കുക, വാങ്ങുക. നാല് കാര്യങ്ങൾക്ക് വലത്തെ കൈ മാത്രം ശ്രദ്ധിച്ചുപയോഗിക്കുക. നമ്മൾ ചിലപ്പോൾ അങ്ങനെ ആയിരിക്കൂല. എന്തിങ്ങനെ പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് തോന്നും ഞാൻ അങ്ങനെ തന്നെ ചെയ്യല് എന്ന് തോന്നും. പക്ഷെ പലപ്പോഴും അങ്ങനെയല്ല ചെയ്യണത്. ഇപ്പോൾ നമ്മൾ വാഹനത്തിൽ കയറുമ്പോൾ വലത്തേ കാല് വെച്ചിട്ടാണ് കയറേണ്ടത്. പക്ഷെ നിലവിൽ നമ്മുടെ ഇന്ത്യയിലുള്ള ഡ്രൈവിംഗ് സീറ്റുകളൊന്നും വലത്തേ കാല് വെച്ച് കയറാവുന്ന രൂപത്തിലല്ല, ഇടത്തെ കാല് വെച്ച് കയറാവുന്ന രൂപത്തിലുള്ളത്. അപ്പോൾ നല്ല സൂക്ഷിക്കുന്ന ആൾക്കാർക്കേ വലത്തേ കാല് വെക്കാൻ കഴിയുള്ളൂ. അല്ലാത്തൊരു സ്വാഭാവികമായിട്ടും ഇടത്തെ കാല് വെക്കും. അപ്പോൾ ഒരുപാട് സാഹചര്യങ്ങൾ ഇടത്തേതിനെ മുന്തിക്കുന്ന തരത്തിലാണ് ഉള്ളത്. ഇന്നിപ്പോൾ മോഡേൺ സൈക്കോളജി തന്നെ ഇടത്തേതിനെ മുന്തിക്കാൻ പഠിപ്പിക്കുന്നുണ്ട്. കാരണം ഇടത്തെ ബ്രെയിന് ബ്രെയിന് രണ്ട് പാർട്ടാണ്, മൂന്ന് പാർട്ടുണ്ട്. ഒന്ന് ഫ്രണ്ട് ലോബാണ്, അത് കഴിഞ്ഞാൽ രണ്ട് ഭാഗമാണുള്ളത്. ഒന്ന് ലെഫ്റ്റ് ബ്രെയിന്, മറ്റൊന്ന് റൈറ്റ് ബ്രെയിന്. ഈ ലെഫ്റ്റ് ബ്രെയിനാണ് ആളുകളെ ചിന്തിക്കാൻ പ്രേരിപ്പിക്കുന്നത് എന്നും അതുകൊണ്ട് ലെഫ്റ്റ് ബ്രെയിൻ വർക്ക് ചെയ്യണമെങ്കിൽ ഇടത്തെ കയ്യിന് പ്രാധാന്യം കൊടുക്കണം എന്നുമാണ് ഇന്ന് മോഡേൺ സൈക്കോളജി പറയണത്. ഒരുപക്ഷെ അങ്ങനെ പ്രാധാന്യം കൊടുത്ത് കൊടുത്തായിരിക്കാം ഈ ലോജിക്കുകൾ കാര്യമായിട്ട് വർക്ക് ചെയ്യുകയും അങ്ങനെ യുക്തിവാദം, നിരീശ്വരവാദം തുടങ്ങിയ വാദങ്ങളൊക്കെ വരികയും ചെയ്തത് എന്ന് തോന്നുന്നു. എനിക്ക് തോന്നിയൊരു കാര്യമാണ്. നമ്മളെ സംബന്ധിച്ച് ലെഫ്റ്റ് ബ്രെയിന് പ്രധാനപ്പെട്ട തന്നെ ആയിരിക്കാം, പക്ഷേ ഇടത്തെ കൈ പ്രധാനപ്പെട്ടതല്ല. ഇടത്തെ കൈ കൊണ്ട് ചെയ്യാൻ പറ്റിയ കുറേ കാര്യങ്ങളുണ്ട്, ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങളുണ്ട്. നമ്മൾ ഒതുണ്ടാക്കുന്ന സമയത്ത് വായയിലേക്ക് വെള്ളം എടുക്കുന്നത് ഇടത്തെ വലത്തെ കൈയിലാണ്. അത് വായയിലാക്കി മൂക്കിലേക്ക് വലിച്ചതിന് ശേഷം പിന്നീട് ആ വെള്ളം ഒഴിവാക്കുന്നത് ഇടത്തെ കൈ കൊണ്ടായിരിക്കണം, അത് വലത്തെ കൈയല്ല. അപ്പോൾ നമ്മൾ ഒതുണ്ടാക്കാവുമ്പോഴും തല ഇടത്തോട്ട് തിരിച്ചിട്ട് പിന്നെ ഇടത്തെ കൈ കൊണ്ടാണ് അത് പിഴിഞ്ഞ് കളയേണ്ടത്, അത് വലത്തെ കൈ കൊണ്ടല്ല. ഇങ്ങനെ ഇടത്തേതിനെ ഉപയോഗിക്കാൻ പറഞ്ഞ ചില സമയങ്ങളുണ്ട്. ഇതല്ലാത്ത എല്ലാ സന്ദർഭങ്ങളിലും വല അപ്പോൾ നാല് കാര്യങ്ങളിൽ സൂക്ഷിക്കണം. ഒന്ന് തിന്നുക, രണ്ട് കുടിക്കുക, മൂന്ന് കൊടുക്കുക, നാല് വാങ്ങുക. അപ്പോൾ ഇവിടുന്ന് ബസ് കയറുമ്പോൾ K S R T C ബസ്സിലെ കണ്ടക്ടർക്ക് പൈസ കൊടുക്കണതും വലത്തേ കൈ കൊണ്ടായിരിക്കണം, കണ്ടക്ടർ ബാക്കി തരുമ്പോൾ വാങ്ങണതും വലത്തേ കൈ കൊണ്ടായിരിക്കണം. മീൻ വാങ്ങുമ്പോൾ മീൻകാരന് പൈസ കൊടുക്കണതും വലത്തേതുകൊണ്ട്, പിന്നെ മീൻ വാങ്ങണതും വലത്തേതുകൊണ്ട്, അത് കഴിഞ്ഞിട്ട് അയാൾ ബാക്കി പൈസ തരും, അതും വലത്തേതുകൊണ്ട്. നമ്മൾ പൈസ കൊടുക്കൽ വലത്തേതുകൊണ്ട് സൂക്ഷിക്കും. ചിലപ്പം മീൻ വാങ്ങണതും സൂക്ഷിക്കും, ബാക്കി പൈസ വാങ്ങണടുത്ത് നോക്കൂല, അതും കൂടി നോക്കണം. ഇങ്ങനെ സൂക്ഷിച്ച് ചെയ്യുമ്പോഴാണ് വലിയ ആൾക്കാരാകുക. അപ്പോൾ ഒരു കാര്യം അതാണ്, കൊടുക്കുക, വാങ്ങുക, കുടിക്കുക, പിന്നെ തിന്നുക, നാല് കാര്യങ്ങൾക്ക് വലത്തതിനെ മുന്തിക്കുക. രണ്ടാമത്തെ കാര്യം, ഏത് നല്ല കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങുക. കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു. ഏത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് തുടങ്ങുക. ചെറുതാവട്ടെ വലുതാവട്ടെ, ഹലാലായ ഏത് വിഷയമാണെങ്കിലും ബിസ്മി കൊണ്ട് തുടങ്ങുക. ബിസ്മി മുഴുവനായും ചെല്ലാൻ പറ്റും, ബിസ്മി ചുരുക്കിയിട്ടും ചെല്ലാം. ഹദീസിൽ ചുരുക്കിയിട്ടാണുള്ളത്. കുല്ലു അംരിൻ ദീബാലിൻ ലാ യുബ്ദഉ ബിബിസ്മില്ലാഹി ഫഹുവ അബ്തറു എന്നാണ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് മുഴുവനായും ചെല്ലാം, ബിസ്മില്ലാ എന്ന് മാത്രമാക്കിയിട്ട് ചുരുക്കിയിട്ടും ചെല്ലാൻ പറ്റും. അപ്പോൾ ഒരു ചുരുങ്ങിയ ബിസ്മിയെങ്കിലും ഉണ്ടായിരിക്കുക. പലപ്പോഴും ബിസ്മി കൊണ്ട് നമുക്ക് മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തലും നല്ലതാണ്. ബിസ്മി വേറുള്ളവരെ ഓർമ്മപ്പെടുത്തുക. വേറൊരാൾ ബിസ്മി അല്ലേണ്ട സമയത്ത് നമ്മൾ അയാൾക്ക് വേണ്ടി അയാൾ കേൾക്കുന്ന തരത്തിൽ ഉറക്കെ ബിസ്മി ചൊല്ലി കൊടുക്കുക. അപ്പം അയാൾക്ക് ഓർമ്മ വരും, അപ്പം അയാൾ ചെല്ലും. അങ്ങനെ കൂട്ടത്തിലിരുന്ന് ഭക്ഷണം കഴിക്കുമ്പോൾ ആദ്യം തുടങ്ങണ ഒരാൾ ഉറക്ക ബിസ്മിയല്ല. ഇങ്ങനെയൊക്കെയുള്ള മറ്റുള്ളവരെ ഓർമ്മപ്പെടുത്തലും മറ്റുള്ളവരെ ബിസ്മിയെ പഠിപ്പിക്കലൊക്കെ. അങ്ങനെ ബിസ്മി എപ്പോഴും കൂടെ ഉണ്ടായാൽ ജീവിതത്തിനത് വലിയൊരു ബർക്കത്താണ്. ഏത് കാര്യം ചെയ്യുമ്പോഴും ബിസ്മി കൊണ്ട് ചെയ്യാം. നാലാമത്തെ കാര്യം ഹംദ്, അൽഹംദുലില്ലാ എപ്പോഴും നമ്മളെ കൂടെ ഉണ്ടായിരിക്കുക. ഹംദ് ശുക്ർ എന്ന് പറയുന്നത് നിഅമത്തിനെ ഓർക്കലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തെന്ന ഏറ്റവും വലിയ നിഅമത്ത് മുസ്ലിമായി ജനിച്ചു എന്നതാണ്. കുറേ കാലം കഴിഞ്ഞിട്ട് നമുക്ക് കുറേ പിന്നെ ഖുർആൻ പരിഭാഷയൊക്കെ വായിച്ച് കുറേ ഹദീസിൻ്റെ പരിഭാഷയൊക്കെ വായിച്ചിട്ട് ഒന്ന് മുസ്ലിം ആകണം എന്ന് തോന്നിയാൽ നാല് പേപ്പർ ഉണ്ടാക്കണം ആദ്യം. ഇപ്പം അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമ്മൾ ജന്മനാ മുസ്ലിങ്ങളായി. അള്ളാഹു നമുക്ക് തന്ന ഏറ്റവും വലിയ ഭാഗ്യമാണ്. കുറേ കാലം കഴിഞ്ഞിട്ടാണ് നമുക്ക് മുസ്ലിമാണെന്ന് തോന്നിയിരുന്നതെങ്കിൽ നാല് പേപ്പർ നിലവിലുണ്ടാക്കണം, അതിന് നാല് കടലാസുമാണ്. എന്നിട്ട് പൊന്നാനിയിലോ അല്ലെങ്കിൽ കോഴിക്കോട് തർബിയത്തിലോ പോയിട്ട് രണ്ട് മാസം നിൽക്കണം, എന്നിട്ട് പഠിക്കണം, എന്നിട്ട് അവിടെ നിന്ന് സർട്ടിഫിക്കറ്റ് കിട്ടണം. എന്നിട്ട് ആ സർട്ടിഫിക്കറ്റ് കിട്ടിയാൽ തന്നെ വല്ല മനുഷ്യന്മാരുടെ ഇടയ്ക്കും ചെല്ലാൻ പറ്റുമോ? അതൊട്ട് പറ്റൂല. ഓനെക്കൊണ്ട് ഓനും ഇടങ്ങാറായി, ഓനെക്കൊണ്ട് ബാക്കിയുള്ളവരും ഇടങ്ങാറായി. അങ്ങനെയാണ് ഒരവസ്ഥ. അതേസമയത്ത് അള്ളാഹു നമ്മളെ ആദ്യ മുസ്ലിങ്ങളാക്കി. അങ്ങനെയുണ്ട്, ആദ്യ മുസ്ലിമും ഉണ്ട്, ഓതി മുസ്ലിമും ഉണ്ട്. ആദ്യ മൂല്യരും ഓതി മൂല്യരും ഉണ്ടല്ലോ. ആദ്യ മൂല്യരും തന്നെ ഓൻ്റെ വാപ്പ് പള്ളിക്കത്തെ മുക്രിയായിരുന്നു. കുറേ കാലം കഴിഞ്ഞപ്പോൾ ഓനും മുക്രിയായി. അപ്പോൾ ആദ്യ മുക്രിയാണ്, അല്ലാതെ ഓതാനൊന്നും പോയിട്ടില്ല. ഇതാണ് ആദ്യ മൂല്യര് പറഞ്ഞ സാധനം. ഓതി മൂല്യര് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല, നല്ലോണം ഓതി പഠിച്ച് മൂല്യരായതാണ്. അപ്പം നമ്മൾ ഓതി മൂല്യന്മാരാകാൻ വേണ്ടി ഇറങ്ങിയതാണ്. അതുകൊണ്ട് നല്ലോണം ഓതി പഠിക്കണം, നല്ലോണം പഠിക്കണം, അങ്ങനെ നല്ല വലിയ വലിയ മനുഷ്യന്മാരായിട്ട് മാറണം. അപ്പോൾ അതേമാതിരി ആദ്യ മുസ്ലിങ്ങളായി എന്നത് അള്ളാഹു നമുക്ക് ചെയ്തെന്ന ഏറ്റവും വലിയൊരു നിയമത്താണ്. നിയമത്തിനെ എപ്പോഴും ഓർക്കണം, അപ്പോഴാണ് ശുക്ർ ഉണ്ടാകുക. അതാണ് ഹംദിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ട് ഏത് വിഷയങ്ങൾക്കും അൽഹംദുലില്ലാ കൂടെ ഉണ്ടായിരിക്കണം. നാലാമത്തെ കാര്യം, ഉറങ്ങുന്ന സമയത്ത് ഞാൻ അങ്ങോട്ട് പറഞ്ഞു, ഉറങ്ങുന്ന സമയത്ത് വൃത്തി ഉണ്ടായിരിക്കുക, ദിക്റും സലാത്തും ചൊല്ലുക, അള്ളാഹിനെ പറ്റി ആലോചിക്കുക, എന്നിട്ട് നല്ല നിലയിൽ കിടന്നുറങ്ങുക. അങ്ങനെ മരിക്കാൻ സാധിക്കുമെന്നതാണ്. അതുകൊണ്ട് ചെറിയ കാര്യത്തിൽ വലിയ സൂക്ഷ്മതയുള്ള ഭാവിയുടെ വാഗ്ദാനങ്ങളായ മുതഅല്ലിമീങ്ങളും മുഅല്ലിമീങ്ങളും ആലിമീങ്ങളും മുദരിസുങ്ങളൊക്കെ ആയിട്ട് മാറാൻ നമുക്ക് സാധ്യമാവണം. അതിന് വളരെ അനുയോജ്യമായ ഒരു സാഹചര്യത്തിലാണ് നമ്മൾ എത്തിപ്പെട്ടിട്ടുള്ളത്. കേരളത്തിൽ തന്നെ ഏറ്റവും അറിയപ്പെടുന്ന ഒരു ദർസും ആ ദർസിൻ്റെ അനുബന്ധമായ ദർസുകളും എല്ലാം ചേർന്ന വലിയ ഒരു യൂണിവേഴ്സിറ്റി തലത്തിലേക്ക് ഉയരാൻ മാത്രം അള്ളാഹു അനുഗ്രഹം നൽകിയിട്ടുള്ള ഒരു സംവിധാനമായി ഇത് വളർന്നിട്ടുണ്ട്. അതുകൊണ്ട് എല്ലാവരും നമ്മൾ ഇറങ്ങിത്തിരിച്ച ഈ മാർഗത്തിൽ ഉറച്ചു നിൽക്കണം എന്ന് ഞാൻ അങ്ങോട്ട് പറയാം. ഒരാശയം കൂടി കൈമാറുന്നത്, നല്ലത് കേടെന്നാൽ പറ്റ എരപ്പാവും എന്നുള്ളതാണ്. അതായത് നമ്മളിപ്പോൾ മാലിലൊക്കെ കല്യാണം ഉണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ, നമ്മളിപ്പോൾ ഓതി പഠിക്കണ നാട്ടിൽ ഒരു കല്യാണമുണ്ട്. അപ്പോൾ പള്ളിക്കത്തെ മുത്താലിമീങ്ങളൊക്കെ കല്യാണത്തിന് ക്ഷണിച്ചു എന്ന് വിചാരിക്കാം. അങ്ങനെ എല്ലാവരും പോയിട്ട് ബിരിയാണിയൊക്കെ വേവിച്ച് വന്നാൽ അസർക്ക് നിസ്കരിക്കാൻ വേണ്ടി മൂത്രപ്പുരയിൽ മൂത്രമൊഴിക്കാൻ ചെന്നാൽ അതുവരെ ഇല്ലാത്തൊരു പ്രത്യേക വാസനയെക്കാരൻ ബിരിയാണി കേടുന്നതിൻ്റെ വാസന. നല്ലത് കേടുന്നാൽ പറ്റ അരപ്പാവും. ഇപ്പം നമ്മൾ ഈ കഞ്ചാവ് പിടിച്ചു, എം ഡി എം എ പിടിച്ചു എന്നൊക്കെ പറഞ്ഞ് ആ പേരുകളൊക്കെ പത്രത്തിൽ വരുമ്പോൾ ഇങ്ങനെ വായിച്ചു നോക്കിയാൽ അതിൽ ഒന്നോ രണ്ടോ മൂന്നോ ഒക്കെ മുസ്ലിം പേരുകളുണ്ടാവും. ഒക്കെ ഒന്നുകിൽ എത്തിങ്ങാനെന്ന് ചാടിയത് അല്ലെങ്കിൽ പള്ളി ദർശനം ചാടിയതേക്കാരം. ഞാൻ വെറുതെ പറഞ്ഞതല്ല, ഹാഫിസ് എം പി മുഹമ്മദിൻ്റെ ഒരു പഠന റിപ്പോർട്ട് നേരത്തെ പുറത്തു വന്നിരുന്നു. അദ്ദേഹം പറഞ്ഞിട്ടുള്ളത് ഈ പിടിക്കപ്പെടുന്നതിലൊക്കെ കാണുന്ന മുസ്ലിം പേരുള്ള ആൾക്കാരൊക്കെ ഹിസ്റ്ററി പരിശോധിച്ചാൽ ഒന്നുകിൽ ദർസിന്ന് ചാടിയത്, അറബി കോളേജിൽ നിന്ന് ചാടിയത്, യത്തീംഖാനെന്ന് ചാടിയതാണത്. എന്താ കാരണം? നല്ലത് കേടെന്നാ പറ്റ അരപ്പാവും. അതുകൊണ്ട് നമ്മൾ നല്ലൊരു വഴിക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്, ഇനി കേടരരുത്. കേടെന്നാൽ പറ്റ കേടരും. അതുകൊണ്ട് ഇൽമിൻ്റെ വഴിയിൽ ഇറങ്ങിത്തിരിച്ചവർ അതിൽ ഉറച്ചു നിൽക്കണം. ഈ ഉറച്ചു നിൽക്കുക എന്ന് പറഞ്ഞാൽ കുറച്ച് പ്രയാസം ഉണ്ടാവും. ഏതിൽ ഉറച്ചു നിൽക്കാനും കുറച്ച് പ്രയാസം ഉണ്ടാവും. പക്ഷെ തുടക്കത്തിലേ ആ പ്രയാസം ഉണ്ടാവുള്ളൂ. നമ്മളിപ്പോൾ ഒരു സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ജോലിക്ക് നിന്നാൽ ചെന്നേക്കിന് ജൂനിയേഴ്സിന് നല്ല പ്രയാസമുള്ള പണി തരും. പഞ്ചാര ചാക്ക് ഏറ്റുക, ഇങ്ങനെയൊക്കെയുള്ള സിമൻറ്റും ചാക്ക് പിടിച്ചു കൊടുക്കുക, ഇതൊക്കെയാണ് ജൂനിയേഴ്സിന് തരിക. വലുതായി വലുതായി വരുന്നതിനനുസരിച്ച് ക്യാഷ് കൗണ്ടറിൽ നിർത്തും, പർച്ചേസിന് കൊണ്ടുപോകും, മുതലാളി രണ്ടാമത് സൂപ്പർ മാർക്കറ്റ് ഇടുമ്പോൾ അതിൽ പാർട്ട്ണറാക്കും, അങ്ങനെയൊക്കെ ചെയ്യും. അപ്പോൾ വലുതാവുമ്പോൾ കുറേ നേട്ടമുണ്ട്, ചെറുപ്പത്തിൽ തുടങ്ങുമ്പോൾ കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. ആ പ്രയാസം സഹിക്കാൻ തയ്യാറാവുമ്പോഴാണ് വലുതായി വലുതായി വരിക. അതിന് അസ്മുണ്ടായിരിക്കണം. വളരെ ശക്തമായ അസ്മോടുകൂടി മനക്കരുത്തോടുകൂടി പൂർത്തിയാക്കുമെന്ന ഉറപ്പിൽ മുന്നോട്ട് പോകണം. നല്ലത് കേടെന്നാൽ പറ്റ അരപ്പാവും. അതുകൊണ്ട് കേടരുത്, നന്നായി മുന്നോട്ട് പോകണം എന്ന് വസിയത്ത് ചെയ്യാൻ. വേറെ ഒരു കാര്യം കൂടിയും പറയാനുള്ളത്, മഹത്തായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളായി നമ്മളെല്ലാവരും മാറണം. നൂറ് വർഷം കേരളീയ മുസ്ലിം സമൂഹത്തിന് ദിശാബോധം നൽകിയിട്ടുള്ള നാൽപ്പത് ആലിമീങ്ങളുടെ കൂട്ടായ്മയാണത്. സമസ്ത എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സംഘടനയല്ല.
സമസ്ത ഒരു സംഘടനയല്ല, സമസ്തൻ്റെ മെമ്പർഷിപ്പ് വിതരണമില്ല, സമസ്തക്ക് ജനറൽ ബോഡി ഇല്ല, ഒന്നുമില്ല. സമസ്തൻ്റെ ജനറൽ ബോഡി മെമ്പർഷിപ്പ് നിങ്ങളാരെങ്കിലും ഇതുവരെ എടുത്തുക്കണോ? കിട്ടൂല. അങ്ങനെ ഒരു ജനറൽ ബോഡി ഇല്ല, അങ്ങനെ ഒരു തെരഞ്ഞെടുപ്പില്ല, അതങ്ങനെ ഒരു സംഘടനയല്ല. അത് കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള നാൽപ്പത് ആലിമീങ്ങൾ ചേർന്ന ഒരു കൂട്ടായ്മയാണ്. ആ നാൽപ്പത് ആൾക്കാർ എന്ത് പറഞ്ഞാലും ആ അത് ഞാൻ അംഗീകരിച്ചു എന്ന് പറയാൻ തയ്യാറുള്ള ആൾക്കാണ് സമസ്തക്കാരൻ എന്ന് പറയണത്. അത് ശരിയല്ല ഇത് ശരിയാണെന്ന് പറഞ്ഞാൽ സമസ്തക്കാരനാവില്ല. നാൽപ്പത് ആൾക്കാർ കൂടി ആലോചിക്കാണ്ട് എന്ത് പറഞ്ഞാലും ശരി, ഓൽക്ക് വിവരം ഉണ്ടായിട്ടും എനിക്ക് വിവരമില്ലായിട്ടുമാണ് ഞാനത് സ്വീകരിച്ചു എന്ന് പറയാൻ തയ്യാറുള്ള ആൾക്കാർക്കാണ് സമസ്തക്കാർ എന്ന് പറയുന്നത്. അതുകൊണ്ട് സമസ്തക്കാരായിരിക്കണം, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ ഖാദിമീങ്ങളായിരിക്കണം. കേരളീയ മുസ്ലിം ഉമ്മത്തിന് നൂറ് കൊല്ലം ദിശാബോധം നൽകിയിട്ടുണ്ട്. അത് സ്ഥാപിച്ചിട്ടുള്ള ആളുകൾ ഇഖ്ലാസുള്ള ആളുകളായിരുന്നു. അതുകൊണ്ട് ഇഖ്ലാസിലാണ് അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് സമസ്തയെക്കുറിച്ച് കൂടുതൽ പഠിക്കുക, വരക്കൽ മുല്ലക്കോയ തങ്ങളെക്കുറിച്ച് വായിക്കുക, ശംസുൽ ഉലമയെക്കുറിച്ച് അടുത്തറിയാൻ വേണ്ടി ശ്രമിക്കുക. അങ്ങനെ സമസ്തയുടെ ഖാദിമീങ്ങളായി മാറണം എന്നുകൂടി ഓർമ്മപ്പെടുത്തിക്കൊണ്ട് വ്യക്തിപരമായും കുടുംബപരമായും അതുപോലെ സാമൂഹികമായും ഇസ്ലാമികമായ മുന്നേറ്റത്തിന് വേണ്ടി പരിശ്രമിക്കാൻ നമുക്ക് കഴിയണം.